Hi dears, good morning. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Mounaragam സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശനും കല്യാണിയും ഒക്കെ കൂടെ ഇരുന്ന് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുക. പ്രകാശന് വലിയ സന്തോഷമുള്ളത് കൊണ്ട് തന്നെ പ്രകാശൻ നമ്മുടെ ദീപയുടെയും ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞു, ഇതുപോലെയുള്ളൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നല്ലോ, അതിന് എത്ര നിങ്ങളോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രതീഷിനാണെങ്കിൽ ദഹിക്കുന്നില്ല. രതീഷ് പറയുന്നുണ്ട്, ആ കൊള്ളാം, ഇയാളെ ഇപ്പം അടുപ്പിച്ചതോ ഇല്ല അബദ്ധമായി പോയല്ലോ. എൻ്റെ കല്യാണി, നീയല്ലാതെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ ഇവിടെ പിടിച്ചിരുത്തി അതും അയാൾക്ക് സദ്യ കൊടുക്കുവോ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ രതീഷേട്ടാ, ദയവ് ചെയ്ത് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക. അപ്പൊ തന്നെ സ്പോട്ടിൽ നമ്മുടെ ലക്ഷ്മിയമ്മയും ദീപയും കൂടെ പറഞ്ഞു, ആ കൊള്ളാം, ദേ 25 വർഷം വേണ്ടി വന്നു ഇങ്ങേർക്ക് സ്വന്തം മക്കൾക്ക് ഒരു വാ ചോറ് കൊടുക്കാനായിട്ട്. അങ്ങനെയുള്ള ഇയാളെ എങ്ങനെയാ നമ്മൾ വിശ്വസിക്കുന്നത്? എന്തായാലും അച്ഛൻ ഇവിടെ ഇരുന്ന് നല്ല സദ്യ കഴിക്കുന്ന സമയത്ത് മകൻ അവിടെ ജയിലിൽ കിടന്ന് അവിടുത്തെ ഫുഡ് കഴിക്കുമായിരിക്കും. കൊള്ളാം, പ്രകാശനും പ്രകാശന്റെ മകന്റെയും കഥകൾ കേൾക്കാൻ നല്ല രസമാണെന്നൊക്കെ രതീഷ് പറയുക. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണെങ്കിലോ നമ്മുടെ പ്രകാശൻ അവരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങുക. അപ്പൊ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് ആശുപത്രിയിലുള്ള ബഗാസുരനെയാണ്. പുള്ളിക്കാരൻ നമ്മുടെ മനോഹറിന്റെ റൂമിലേക്ക് കയറുക. അവിടെ ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മനുവിന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി. മനു ആണെങ്കിലോ വേദന കൊണ്ടും ശ്വാസം കിട്ടാതെയും പെടഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയമാണെങ്കിൽ ബകാസുരൻ സർവശക്തിയെടുത്ത് മനോഹറിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫുകളും അതുപോലെ നേഴ്സും ഒക്കെ ഓടി വന്നു, ഡോക്ടറും ഒക്കെ വന്നു. അവർ വന്നിട്ട് നമ്മുടെ ബകാസുരനോട് പറഞ്ഞു, അതെ താൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ആള് വന്നിട്ടുണ്ടോ. അങ്ങനെ നമ്മുടെ രാഹുലിനെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോലീസുകാർ പോവുക. പുള്ളിക്കാരൻ അവിടുന്ന് പോയതും ഡോക്ടറിനാണെങ്കിൽ മനസമാധാനമായി. ഓ, എല്ലാ വള്ളിക്കെട്ടുകളും ഈ ആശുപത്രിയിലേക്കാണല്ലോ വരുന്നത്, ഇപ്പൊ ഓരോന്നായിട്ട് ഒഴിഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു സമാധാനത്തിൽ പുള്ളിക്കാരൻ അവിടെ അങ്ങനെ നിൽക്കുക. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ സരയുനെയാണ് കേട്ടോ. അപ്പം സരയു ഇങ്ങനെ അവിടെ ഇരുന്ന് പിച്ചും പെയ്യും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അവള് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ശാരിയുടെ അടുത്ത് സംസാരിക്കുമ്പം, എൻ്റെ മോളെ നീ ഇപ്പൊ കഴിച്ചതല്ലേ ഉള്ളൂ. ഹാ, ഞാൻ കഴിച്ചുന്നോ? നീ അടി കഴിച്ചത് അല്ലല്ലേ, നീ ഏതാ, എനിക്ക് നിന്നെ മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ശാരിയോട് പറയുക. മകളുടെ സമനില തെറ്റിയിരിക്കുന്ന ഈ അവസ്ഥ കാണുമ്പം ശാരിക്ക് നല്ല സങ്കടമുണ്ട്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ പ്രകാശൻ എല്ലാവരോടും യാത്ര പറഞ്ഞു. കൂടെ ലക്ഷ്മിയമ്മയോടും ദീപയോടും വന്ന് പറഞ്ഞു, നിങ്ങളിപ്പം എന്നോട് ഈ കാണിച്ച ഈ ഔദാര്യം ഉണ്ടല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇടയ്ക്ക് എനിക്ക് എൻ്റെ മക്കളെ കാണാനുള്ള ഒരു അവസരം നിങ്ങളായിട്ട് ഒരുക്കി തരണമെന്ന് പറഞ്ഞു.
അത് ഇപ്പൊ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോ തന്നെ നിങ്ങളങ്ങ് മുതലാക്കുവാണല്ലോ. എന്തായാലും ഇനി അധിക സമയം ഇവിടെ നിന്ന് നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾക്ക് പോവാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് രതീഷ് നമ്മുടെ പ്രകാശിനെ കൂട്ടിക്കൊണ്ട് പോവാൻ തുടങ്ങിയതും കിരണും കല്യാണിയും പറഞ്ഞു, അതെ ഇനിയിപ്പോ എവിടെ പോവാനാ പ്ലാൻ? തെരുവിന്നാണല്ലോ നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നത്, അങ്ങോട്ടേക്കാണോ ഇനി വീണ്ടും പോവാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചതും അങ്ങോട്ടല്ലാതെ ഞാൻ എങ്ങോട്ട് പോവാനാ? വളരെ ഭവ്യതയോടുകൂടി നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശരിക്കും രതീഷൊക്കെ കളിയാക്കുക പ്രകാശനെ. അപ്പൊ കിരണും കല്യാണിയും പറഞ്ഞു, എന്തായാലും ഇനി നിങ്ങൾ തെരുവിൽ, അതും നായ്ക്കളൊക്കെ ഉറങ്ങുന്ന ആ തെരുവിൽ പോയി നിങ്ങളിങ്ങനെ കഷ്ടപ്പെടണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു വീട് കണ്ടെത്തിയിട്ടുണ്ടെന്നും അവിടെ ഒരു കുക്കിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെന്നും ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. രതീഷേട്ടാ അച്ഛനെ കൂട്ടിയിട്ട് ആ വീട്ടിലേക്ക് പോയിക്കോ, എന്തായാലും വൈകിട്ട് കഴിക്കാനുള്ള ഫുഡ് കൂടെ കെട്ടിച്ചുമന്ന് നമ്മുടെ പ്രകാശനെ അവർ യാത്രയാക്കുക. അതിനുശേഷം കല്യാണി പറഞ്ഞു, അതെ ദേ ഇവിടെ ഒരാള് വലിയ സങ്കടത്തിൽ ഇരിക്കുക. മനസ്സിലായി കല്യാണി, താരാൻ്റിയല്ലേ? ആ താരാൻ്റിയെ പോയി കണ്ടിട്ട് താരയോട് സംസാരിക്കുക. എന്തിനാ ആന്റി ഇങ്ങനെ സങ്കടപ്പെടുന്നത്? മകളിപ്പോ ആശുപത്രിയിലായതുകൊണ്ടാണോ ആന്റി ഇങ്ങനെ വിഷമിക്കുന്നത്? ആന്റിക്ക് മറ്റൊരു കാര്യമുണ്ടല്ലോ, ആന്റിയുടെ കൊച്ചുമോളെ കളിപ്പിക്കാനുള്ള അവസരം ആന്റിക്ക് കിട്ടിയില്ലേ? സാരയുന്റെ അസുഖമൊക്കെ ഭേദമായി വരാൻ ഒരുപാട് താമസം ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥിതിക്ക് ആന്റിക്ക് കൊച്ചുമോളെ കളിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയല്ലേ? അവള് നോർമലായി കഴിഞ്ഞാൽ പിന്നെ ആന്റിയെ അവൾ അടുപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഇവര് രണ്ടുപേരും കൂടെ നമ്മുടെ താരയെ കൂട്ടിയിട്ട് സരയു കിടക്കുന്ന ആശുപത്രിയിലേക്ക് എത്തുക. അപ്പോഴാണ് സരയുവും നമ്മുടെ ചാരിയും കൂടി ഭക്ഷണത്തിന്റെ കാര്യവും പറഞ്ഞ് ഇടി വെച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ സരയു അവളുടെ സ്വന്തം അമ്മയെ കണ്ടതും, ദേ ഇതാരാ വന്നിരിക്കുന്നതെന്നറിയോ? എന്തിനാ കരയുന്നേ? ഇതെന്റെ അമ്മയാണെന്ന് പറഞ്ഞ് നമ്മുടെ ശാരിയോട് സംസാരിച്ചതും ശാരിക്കത് നല്ല സങ്കടമായി. ശാരി പറയുന്നുണ്ട്, അവളുടെ സമനില തെറ്റിയിരിക്കുന്നത് കൊണ്ടായിരിക്കും അവളിപ്പോ ഇങ്ങനെ സംസാരിച്ചത്. എന്തായാലും അവൾക്ക് നോർമലായി കഴിഞ്ഞാൽ ഒരിക്കലും താരയെ അവൾ അമ്മയാണെന്ന് അംഗീകരിക്കില്ല. ശി, നീ നിർത്തടി, നിനക്ക് വല്ലതും അറിയോ? എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ ഈ വന്നിരിക്കുന്നത്, നീ ഏതാ? നിന്നെ എനിക്കറിയില്ലല്ലോ എന്ന് ശാരിയുടെ മുഖത്ത് നോക്കി സരയു ചോദിച്ചതും നമ്മുടെ കിരൺ പറഞ്ഞു, അതെ നിന്നെ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാ. അങ്ങനെ പുള്ളിക്കാരി വലിയ വിഷമത്തിൽ നിൽക്കുമ്പം ദാ സരയും താരയും തമ്മിൽ കണ്ട് അവരവിടെ നിന്ന് പിരിയുക. നേരെ പോകുന്നത് നമ്മുടെ സേനന്റെയും രൂപയുടെയും വീട്ടിലേക്കാ. അപ്പം അവിടെ ചെന്നപ്പോ തന്നെ നമ്മുടെ യാമിനിയാണെങ്കിൽ താരയോട് പറഞ്ഞു, ആ ഇത് എവിടെയാ, ഇത് കണ്ടിട്ട് കുറെ കാലമായല്ലോ, എന്തിനാ താരേ നീ ഇങ്ങനെ തന്നെ പോയി താമസിക്കുന്നത്? ദേ ചേച്ചി ഇവിടെ ഞങ്ങളുടെ കൂടെ നിൽക്കാമല്ലോ, ദേ ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ ഉണ്ടാക്കില്ലേ, ഞങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞതും, ആ അതെ ഇനി അങ്ങനെയൊക്കെ നിൽക്കാൻ തന്നെയാണ് യാമിനി ചേച്ചി താര ആൻറ്റിയും കൂട്ടിയിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് കിരണും കല്യാണിയും പറയുക.
രൂപയും സേനനും കൂടെ ദാ കല്യാണിയുടെയും കിരണിന്റെ അടുത്തേക്ക് വന്നതും അവർക്ക് വലിയ സന്തോഷമായി. അങ്ങനെ പരസ്പരം നല്ല സ്നേഹത്തോടു കൂടിയുള്ള ഒരു തിരുവോണം അവരെല്ലാവരും കൂടെ അങ്ങ് അടിച്ചു പൊളിക്കുക. അപ്പോഴും നമ്മുടെ താരയാണെങ്കിൽ കൊച്ചുമോളെ കണ്ട സന്തോഷത്തിൽ, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു മനസ്സുണ്ടല്ലോ, നിങ്ങളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ പാവപ്പെട്ട എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന് താര ഇങ്ങനെ പറഞ്ഞു. ആ ഒരു സമയം നമ്മുടെ കിരൺ പറഞ്ഞു, താരാൻറ്റി ആൻറ്റിക്ക് ഇനി സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാം, ആൻറ്റിയെ ശല്യം ചെയ്യാനായിട്ട് ആരും വരില്ല, സരയുന്റെ അസുഖമൊക്കെ മാറി വരുമ്പം ഒരുപാട് സമയം പിടിക്കും. എന്തായാലും ശാരി ആൻറ്റി ഇതിന്റെ പേരും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കില്ല. ശാരി ആൻറ്റിക്ക് ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ, മകൾ ആരാണെന്നും അതുപോലെ വളർത്തുമകൾ ആരാണെന്നും എന്നുള്ള കാര്യമൊക്കെ അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മൗനരാഗത്തിന്റെ വിശേഷത്തിലുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Okay, thank you.